നിസ്സഹായ അവസ്ഥയോടെ അവിടെ തന്നെ ഒരുപാട് നേരം ഗൗരി ഇരുന്നു പോയി. ദേവൻ കാറെടുത്ത് മാൻഷനിലേക്ക് മടങ്ങിയെത്തി. തന്നെ കാത്തിരിക്കുന്നത് പോലെ ദേവിക ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. ദേവൻ ദേവികയുടെ അടുത്തേക്കിരുന്നു. എന്തു പറ്റി മോനെ? ദേവന്റെ തലയിലൊന്ന് തടവിക്കൊണ്ട് ദേവിക തിരക്കി. ഏയ് ഒന്നുമില്ല. എനിക്കറിയാം, ആ 50 ഏക്കറിന്റെ കാര്യമല്ലേ? ദേവനൊരു പുച്ഛത്തോടെ അമ്മയെ നോക്കി. ടേബിളിൽ ന്യൂസ് പേപ്പറിനുള്ളിൽ വെച്ചിരുന്ന ഒരു മുദ്രപത്രം ദേവിക അവന് നേരെ നീട്ടി. എന്താ ഇത്? ഒരു സംശയത്തോടെ ദേവൻ തിരക്കി. 50 ഏക്കർ നിന്റെ പേരിൽ എഴുതിയതാണ്. മോൻ ഗൗരിയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ട് എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. ഇനി നിങ്ങളെ പിരിക്കാൻ ആർക്കും കഴിയില്ല എന്നും. ദേവൻ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തിയിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഗൗരി അകത്തേക്ക് വന്നു. തന്നോടൊന്നും മിണ്ടാതെ മുകളിലേക്ക് പോകാൻ നിന്ന ഗൗരിയെ ദേവൻ വിളിച്ചു. ഒന്ന് നിന്നേ. അവൾ അവിടെ നിന്നു. എങ്ങോട്ടാ? റൂമിലേക്ക്. എവിടെയായിരുന്നു ഇത്രയും നേരം? ഞാൻ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാ. നിന്റെ മാറ്റങ്ങൾ എനിക്ക് മനസ്സിലാവില്ല എന്ന് കരുതിയോ നീ? ഗൗരി ദേവനെയും അമ്മയെയും മാറി മാറി നോക്കി. ദേവികയ്ക്ക് ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എന്താ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിന്റെ അഴിഞ്ഞാട്ടം ഇവിടെ നടക്കില്ല. പറ, നീ ആരെ കാണാൻ പോയത്? ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടിനെ കാണാനെന്ന്. ഏത് ഫ്രണ്ട്? അത് പിന്നെ. അവളുടെ മൗനം ദേവനെ അസ്വസ്ഥനാക്കി. മോനെ ദേവാ, അവൾക്ക് ഫ്രണ്ട്സിനെ കാണാൻ പോണ്ടേ? പിന്നെ എല്ലാം നിന്നോട് പറയണമെന്നുണ്ടോ? അമ്മ മിണ്ടരുത്, ദേവൻ ഉച്ചത്തിൽ പറഞ്ഞു. നടുറോട്ടിൽ വെച്ച് കെട്ടിപ്പിടിച്ച് സല്ലപിക്കുന്ന ആ ഫ്രണ്ട് ആരാണെന്ന് അമ്മയ്ക്കറിയോ? ദേവൻ ചോദിച്ചു. ദേവിക ഒരു ഞെട്ടലോടെ ഗൗരിയെ നോക്കി. ഇവളെന്നെ ചതിക്കുവാണ്. ഇവൾക്ക് ആ ഗൗതമുമായി പ്രണയമാണ്. ഞാൻ എന്റെ ഇരു കണ്ണുകൾ കൊണ്ടും കണ്ടതാ. രണ്ടും കൂടെ. ഛേ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഗൗരി നിസ്സഹായ അവസ്ഥയോടെ അവനെ തന്നെ നോക്കി. നീ ഒന്നും പറയണ്ട. നിന്റെ മാറ്റങ്ങൾ എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അത് പക്ഷേ ആ ഗൗതമുമായിട്ടുള്ള പ്രണയമാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും ഇത്ര ആയതല്ലേ, ഒന്ന് പറയാം. നിന്റെ എഗ്രിമെന്റ് പ്രകാരമുള്ള ദേവന്റെ ഭാര്യ എന്ന പദവി ഒരാഴ്ച മുന്നേ തീർന്നു. പിന്നെ ആ 50 ഏക്കർ ഇന്നെന്റെ പേരിലുമായി. ഇനി ഗൗരിക്ക് ഇവിടെ നിന്നും ഇറങ്ങാം. മിസ് ദേവനായിട്ടല്ല, ഗൗരി നകുലനായിട്ട്. ഒരു ഞെട്ടലോടെ അമ്മയും ഗൗരിയും അത് കേട്ടു നിന്നു. നീ എന്തൊക്കെയാണ് ദേവാ പറയുന്നത്? സത്യം, എനിക്ക് വേണ്ടത് എനിക്ക് കിട്ടി. പെണ്ണെന്ന വർഗം പോലും ഞാൻ ഇവളുമാരുടെ കാരണം വെറുത്തുപോയി, ദേവൻ ഉച്ചത്തിൽ പറഞ്ഞു. ഞാനൊന്ന് പറയട്ടെ, എന്നെയൊന്ന് കേൾക്ക് നിങ്ങൾ, ഗൗരി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും കേൾക്കാനില്ല. ഇപ്പോ നീ സാധനങ്ങളെടുത്തിറങ്ങണം. ദേവൻ അവൾക്ക് അരമണിക്കൂർ സമയം നൽകി.
കണ്ണിൽ ഇരുട്ട് മൂടും പോലെ, കാലുകൾക്ക് ബലമില്ലാത്തതുപോലെ അവൾ പതിയെ നടന്ന് റൂമിലേക്ക് ചെന്നു. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും അവളെ കാണാതെ ദേവൻ റൂമിലേക്ക് ചെന്നു. അവളൊന്നും എടുത്തു വെച്ചിട്ടില്ല. തന്ന സമയം കഴിഞ്ഞു, ഇപ്പോൾ ഇറങ്ങണം ഇവിടെ നിന്നും. ഞാനൊന്ന് പറയട്ടെ, ഞാൻ നിങ്ങളെയാണ് സ്നേഹിക്കുന്നത്, അല്ലാതെ ആ ഗൗതമിനെയല്ല. എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട കാര്യമാണ്. നീ വാദിക്കാനും തർക്കിക്കാനും നിൽക്കരുത്, ഇറങ്ങാൻ നോക്ക്. ഗൗരിയൊന്ന് പറയാൻ അനുവദിക്കാതെ ദേവൻ ഇറക്കി വിട്ടു. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. എങ്ങോട്ടെന്നില്ലാതെ ബാഗുമെടുത്ത് മഴയത്ത് കൂടി ഗൗരി നടന്നു. ദേവിക ആർത്ത് കരഞ്ഞു. എടാ മഹാപാപി, ആ കൊച്ച് എങ്ങോട്ട് പോകാനാണ്? അതിൻ്റെ വീടും ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് എങ്ങോട്ടാടാ അത് പോവുക? ദേവൻ ഒരിറ്റ് ദയ പോലും കാണിക്കാതെ മുകളിലേക്ക് നടന്നു. രാത്രിയാണ് ഗൗരിയുടെ മെസ്സേജുകൾ തുരുതുരയായി വന്നത്. ആദ്യം എടുക്കണ്ട എന്ന് കരുതിയെങ്കിലും മനസ്സ് അനുവദിച്ചില്ല. ദേവൻ മെസ്സേജുകൾ ഓരോന്നോരോന്നായി കേട്ടു. ഞാൻ നിങ്ങളെ ചതിച്ചിട്ടില്ല. ഗൗതമിനെ കാണാൻ പോയത് അനന്യയുടെ ആവശ്യത്തിനാണ്. അത് നിങ്ങളോട് പറഞ്ഞാൽ അവളോടുള്ള ദേഷ്യം കാരണം നിങ്ങൾ എന്നെ അനുവദിക്കില്ല എന്ന് ഭയന്നാണ് പറയാഞ്ഞത്. ആ കുഞ്ഞ് നിങ്ങളുടെയല്ല, ഗൗതമിൻ്റെയാണ്. അവൾക്ക് ഗൗതമിനെ നേടിക്കൊടുക്കാമെന്ന് വാക്കുകൊടുത്താണ് ഞാൻ നാട്ടിൽ നിന്നും വന്നത്. ഗൗതവുമായുള്ള കൂടിക്കാഴ്ചയിൽ സംഭാഷണം അവൾ റെക്കോർഡ് ചെയ്തിരുന്നു. അതും ദേവൻ അവൾ അയച്ചു കൊടുത്തു. തനിക്ക് തെറ്റുപറ്റിയെന്ന് ദേവന് മനസ്സിലായി. അപ്പോഴും അടുത്ത മെസ്സേജ് വന്നിരുന്നു. ഇത്രയും കാലം എന്നെ സ്നേഹിച്ചതുപോലെ അഭിനയിക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്തായാലും നിങ്ങൾക്ക് ആ 50 ഏക്കർ കിട്ടിയില്ലേ? സുഖമായി ജീവിക്കാൻ ഈ ഗൗരി നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയൊരു കരടായി വരില്ല. എന്തോ നിങ്ങളെ മറക്കാൻ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. അത്രയും ദേവൻ ഗൗരിയുടെ മനസ്സിൽ പതിഞ്ഞുപോയി. ഞാൻ പോവാണ്, നിങ്ങൾ സുഖമായിരിക്കെ. ദേവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അവളെ കാണണമെന്ന തോന്നൽ അവനെ വേട്ടയാടി. രാത്രി 2 മണിയോടെയാണ് ഗൗരിയുടെ അവസാന മെസ്സേജ് വരുന്നത്. Good bye. കൂടെ അവളുടെ ഒരു സെൽഫിയും. കണ്ണുകൾ നിറഞ്ഞു കലങ്ങിയിട്ടുണ്ട്. ഇരുവരുടെയും വിവാഹ ഫോട്ടോ അവൾ കയ്യിലെടുത്ത് പിടിച്ചിട്ടുമുണ്ട്. ദേവൻ ആ പിക്ചർ സൂമാക്കി നോക്കി. ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളതെന്ന് മനസ്സിലായി. ദേവൻ പിന്നീട് ഒന്നും നോക്കിയില്ല. വണ്ടിയെടുത്ത് പാഞ്ഞു. 1 മണിക്കൂറുള്ള യാത്ര അരമണിക്കൂർ കൊണ്ട് ദേവൻ സ്റ്റേഷനിലെത്തി. ഗൗരി ബാഗിൽ തലവെച്ച് കിടക്കുകയാണ്. പെട്ടെന്നാണ് അവളുടെ തോളിൽ ഒരു കൈവന്ന് തട്ടുന്നത് പോലെ അവൾക്ക് തോന്നിയത്. അവൾ ഞെട്ടിയുണർന്നു. ദേവനാവുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. തന്നെ ഞെട്ടിച്ചുകൊണ്ട് തനിക്ക് പിന്നിൽ ഒരു ക്രൂരച്ചിരിയോടെ നിൽക്കുന്ന ഗൗതമിനെയാണ് അവൾ കണ്ടത്. എങ്ങോട്ടാ? ഗൗതം അവളോട് ചോദിച്ചു. ഞാൻ എങ്ങോട്ടായാലും നിനക്കെന്താ?
എങ്ങോട്ട് വേണമെങ്കിലും പൊയ്ക്കോ. നിന്നെ ദേവൻ ഇറക്കി വിട്ടു എന്നൊക്കെ ഞാൻ അറിഞ്ഞു. അവന് വേണ്ടെങ്കിൽ വേണ്ട, ഞാനുണ്ട് കൂടെ, നീ വാ. ഗൗതം അവളുടെ കൈ പിടിച്ചു. അവൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൾ എഴുന്നേറ്റ് നിന്നു. നീ മര്യാദക്ക് സംസാരിക്കണം. നിന്നെ ഞാൻ സഹായത്തിന് വിളിച്ചില്ലല്ലോ. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ഓ, നിന്നെ കൊണ്ടുപോകാൻ എനിക്കും അറിയാം. ഗൗതം അവൾക്ക് നേരെ നിന്നു. ഗൗരി ബാഗും എടുത്തുകൊണ്ട് ഓടാൻ ശ്രമിച്ചെങ്കിലും അവളുടെ കയ്യിൽ ബലമായി ഗൗതം പിടിച്ചു വെച്ചു. അവൾ ചുറ്റിലും നോക്കി. അവളുടെ സഹായത്തിന് ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. തൻ്റെ നഖം കൊണ്ട് മാന്തി ഗൗതമിൻ്റെ കയ്യിൽ മുറിവേൽപ്പിച്ചുകൊണ്ട് ഗൗരി ചിതറിയോടി. എങ്ങോട്ടോടണമെന്നറിയാതെ അവൾ പരക്കം പാഞ്ഞു. ഇതേ സമയം ഗൗരി ഏത് പ്ലാറ്റ്ഫോമിലാണെന്ന് അറിയാതെ ദേവനും. ഗൗരി ഓടിയെങ്കിലും തനിക്ക് പിന്നിൽ തന്നെ ഗൗതം ഉള്ളതുകൊണ്ട് അവൾ ഓട്ടത്തിൻ്റെ വേഗത കൂട്ടി. പെട്ടെന്നാണ് കാലിലെ ചെരുപ്പ് പൊട്ടി ഗൗരി നിലത്ത് വീണത്. കാൽ മടങ്ങി എഴുന്നേക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വേദന അത്രമേലുണ്ടായിരുന്നു. അവളുടെ പാൻറ്റിൻ്റെ മുട്ടുഭാഗം നിലത്തുരഞ്ഞു കീറി. ഞെരിയാണിയുടെ ഭാഗം പൊട്ടി ചോര വരുന്നുണ്ടായിരുന്നു. ഇനി ഓട് നീ. അവൾക്ക് മുന്നിൽ ഓടിക്കിതച്ച് നിൽക്കുന്ന ഗൗതം പറഞ്ഞു. എന്നെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്. ഗൗതം അവളുടെ ഷോൾ പിടിച്ച് വലിച്ചൂരി. അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പിന്നിലേക്ക് ഇഴഞ്ഞു നീങ്ങി. കാലുകൾ വലിച്ച് എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും അവൾക്ക് കഴിഞ്ഞില്ല. വേദന കൊണ്ട് അവൾ പുളഞ്ഞു. അവളുടെ ഷോൾ ഗൗതം ട്രാക്കിലേക്കെറിഞ്ഞു. പെട്ടെന്നാണ് പിന്നിൽ നിന്നും ഗൗതമിൻ്റെ കഴുത്തിൽ പിടി വീണത്. ആരാണെന്ന് കാണാൻ പറ്റാതെ ഗൗതം വെപ്രാളം കൊണ്ടു. ഹേയ്, ആരടാ അത്? ആ ബലമുള്ള കൈകൾക്കുള്ളിൽ ഗൗതം ഞെരുങ്ങി. ശ്വാസം കിട്ടാത്ത വിധം അവൻ്റെ കഴുത്ത് ഞെരിച്ചുകൊണ്ടേയിരുന്നു. ഇരുട്ടിൽ ആരാണെന്ന് ഗൗരിക്കും വ്യക്തമായില്ല. അവസാനം ശ്വാസം എടുത്തെന്നറിഞ്ഞതും ആ പിടിവിട്ടുകൊണ്ട് കുഴഞ്ഞു നിന്ന ഗൗതമിനെ തനിക്ക് നേരെ നിർത്തിക്കൊണ്ട് ദേവൻ നോക്കി. ദേവൻ പേടിച്ച് വിറച്ചുകൊണ്ട് ഗൗതം പറഞ്ഞു. ഒരു മുറുക്കുകൂടെ മുറുക്കിയിരുന്നേൽ മോനിപ്പോ പരലോകം കണ്ടേനെ. ഗൗതമിൻ്റെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് ദേവൻ പറഞ്ഞു. ഇത് എൻ്റെ പെണ്ണാ. നിന്റെ കഴുകൻ കണ്ണുകൾ ഇനി ഇവൾക്ക് നേരെ പതിഞ്ഞാൽ പുന്നാര മോനെ കഴുത്തിനു മുകളിൽ തല കാണില്ല. മര്യാദയ്ക്ക് അനന്യയുടെ കുഞ്ഞിൻ്റെ അച്ഛനായി അവളെയും കെട്ടി കഴിഞ്ഞോണം. ഇല്ലെങ്കിൽ നിന്റെ നട്ടെല്ല് ഞാൻ വെള്ളമാക്കും. അറിയില്ല ഈ ദേവനെ നിനക്ക്, കേട്ടോടാ. ദേവൻ്റെ വാക്കുകൾ കേട്ട് ഗൗതമിന് സഹിക്കാൻ പറ്റാത്ത ദേഷ്യവും അപമാനവുമാണ് ഉണ്ടായത്. എങ്കിലും തിരിച്ചൊന്നും ചെയ്യാൻ പറ്റാത്ത വിധം താൻ തളർന്നുവെന്ന് അവന് തന്നെ അറിയാമായിരുന്നു. ദേവൻ ഗൗതമിനെ തള്ളി മാറ്റി. ഗൗതം ജീവനും കൊണ്ടെന്ന പോലെ വേഗത്തിൽ നടന്നുപോയി. സഹിക്കാൻ പറ്റാത്ത വേദനയും കടിച്ചമർത്തി ഗൗരി അവിടെ തന്നെ ഇരുന്നു. ദേവൻ ട്രാക്കിൽ വീണ് കിടന്ന അവളുടെ ഷോൾ എടുത്തു വന്നു. ദാ ഇതിട്ടോ, വാ എണീക്ക് പോകാം. ഞാനില്ല, അവൾ പറഞ്ഞു.
ചത്താലും എന്ത് വാശിയാടി നിനക്ക്? ദേവൻ ചിരിയോടെ ചോദിച്ചു. നമ്മൾ തമ്മിലുള്ള എഗ്രിമെൻ്റ് തീർന്നില്ലേ? ഇനി എന്താ? ഞാനില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് അവൻ കണ്ടു. ഒരു ചിരിയോടെ അവളെ വാരിയെടുത്തുകൊണ്ട് ദേവൻ നടന്നു. ദേവന്റെ കഴുത്തിലൂടെ കൈകൾ ചുറ്റിപ്പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് തലചായ്ച്ചുകൊണ്ട് ഗൗരി അങ്ങനെ കിടന്നു. അവളെ വണ്ടിയിൽ കിടത്തി ബാഗും എടുത്ത് ദേവൻ തിരികെ വന്ന് കാറ് സ്റ്റാർട്ട് ചെയ്തു. പോകാം. എന്നെ എവിടെയെങ്കിലും ഇറക്കിയേക്ക്. നിന്നെ എവിടെയെങ്കിലും ഇറക്കി വിടാനല്ല, കൃഷിക്കാർ ചാണകം വാരിയെടുക്കുന്നത് പോലെ സ്റ്റേഷനിൽ നിന്നും വാരിയെടുത്ത് വന്നത് കൂടെ കൂട്ടാനാ. വേണ്ട, ഞാനില്ല. ഗൗരി മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. ശരി, നിന്റെ ഇഷ്ടം പോലെ, ദേവനൊരു ചിരിയോടെ പറഞ്ഞു. ഈ അവസ്ഥയിലൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയില്ല. ഡോക്ടറെ കാണിച്ച് മുറിക്ക് മരുന്നെല്ലാം വെച്ച് കെട്ടി വിട്ടേക്കാം. അപ്പോ എന്നെ വേണ്ടേ എന്ന് ചോദിക്കണമെന്ന് അവൾക്കുണ്ടായിരുന്നു.